അഞ്ചൽ ഗ്രാമപഞ്ചായത്ത് അഞ്ചൽ എൽപി സ്കൂളിൽ നിർമ്മിച്ച ടോയ്ലറ്റ് ബ്ലോക്കിന്റെയും ഡിജിറ്റൽ ഡിസ്പ്ലേ ബോർഡിന്റെയും ഉദ്ഘാടനം നടന്നു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ പി കെ ഗോപൻ ഉദ്ഘാടനം നിർവഹിച്ചു. അഞ്ചൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ നൌഷാദിന്റെ അധ്യക്ഷതയിലാണ് എൽപി സ്കൂളിലെ നിർമ്മാണം പൂർത്തിയായ പദ്ധതികളുടെ ഉദ്ഘാടനം നടന്നത്.
ഭീമ building contractors, Anchal, Agasthikode.
കേരളത്തിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, നിങ്ങൾക്ക് രക്ഷകർത്താക്കൾക്കും അധ്യാപകർക്കും അറിയാവുന്നതുപോലെ, നമ്മുടെ എൽപി സ്കൂളുകളുടെയും യുപി സ്കൂളുകളുടെയും നിയന്ത്രണം ഗ്രാമപഞ്ചായത്തിന്റെ അധീനതയിലാണ് അത്തരം സ്കൂളുകൾ പ്രവർത്തിക്കുന്നത്. ഹൈസ്കൂളുകളും ഹയർ സെക്കൻഡറി സ്കൂളുകളും ജില്ലാ പഞ്ചായത്തിന്റെ അധീനതയിലുമാണ് പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഗവൺമെന്റ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് കൊടുക്കുന്ന സാമ്പത്തികത്തിൽ ചില നിർദ്ദേശങ്ങൾ വച്ചിട്ടുണ്ട്. ഓരോ തദ്ദേശ സ്വയംഭരണ സ്ഥാപനവും അവർക്ക് ഇഷ്ടമുള്ളതുപോലെ ഫണ്ട് വിനിയോഗിക്കാൻ വേണ്ടിയല്ല ആ നിർദ്ദേശങ്ങൾ. മറിച്ച് ഓരോ മേഖലയ്ക്ക് എന്തെല്ലാം തുക ചെലവഴിക്കണം എന്ന് സർക്കാർ നിർദ്ദേശിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ സർക്കാർ പറയുന്ന ഒരു പ്രധാനപ്പെട്ട മേഖല വിദ്യാഭ്യാസ മേഖലയും ആരോഗ്യ മേഖലയുമാണ്. അതുകൊണ്ടാണ് നിങ്ങളിവിടെ പഞ്ചായത്തിന്റെ വിദ്യാഭ്യാസ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എന്നാണ് അതിന് പറയുന്നത്. അപ്പോൾ വിദ്യാഭ്യാസവും ആരോഗ്യവും ചേർത്തിട്ടാണ് ഗവൺമെന്റ് ഒരു സംവിധാനം ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഇവിടെ എനിക്ക് തോന്നുന്നത് ഈ പഞ്ചായത്തിൽ അഞ്ച് എൽപി സ്കൂളാണ്. ഈ അഞ്ച് എൽപി സ്കൂളിന്റെയും വികസന കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടുന്നത് ഇവിടുത്തെ ഗ്രാമപഞ്ചായത്താണ്. അതുപോലെ ഇവിടുത്തെ ഹൈസ്കൂളിന്റെ കാര്യത്തിൽ ശ്രദ്ധിക്കാനുള്ള ബാധ്യത ജില്ലാ പഞ്ചായത്തിനാണ്.
അഞ്ചൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിന്ദു തിലകൻ സ്വാഗതം പറഞ്ഞു. അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഓമന മുരളി, ജില്ലാ പഞ്ചായത്ത് അംഗം അംബിക കുമാരി, ബ്ലോക്ക് പഞ്ചായത്ത് വികസന കാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മായാകുമാരി, ബ്ലോക്ക് അംഗം സി അശോക് കുമാർ, പഞ്ചായത്ത് അംഗങ്ങളായ N Chandrababu, Anandi, Umadevi, Sreeja, PTA president Naseemuddin എന്നിവർ പങ്കെടുത്തു. 35 ലക്ഷം രൂപ വിനിയോഗിച്ചാണ് അഞ്ചൽ പഞ്ചായത്തിലെ അഞ്ച് എൽപി സ്കൂളുകളിലെ എല്ലാ ക്ലാസ് മുറികളിലും ഡിജിറ്റൽ ഇന്ററാക്റ്റീവ് ഡിസ്പ്ലേ സ്ഥാപിച്ചത്. 10 ലക്ഷം രൂപ വിനിയോഗിച്ചാണ് ടോയ്ലറ്റ് ബ്ലോക്ക് നിർമ്മിച്ചത്. News Keralam, കൊല്ലം.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ, നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 9447244659, 89218 37847.
Your dream, our priority. Together we build the heart of your family's future.